ഹായ്, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങള്? സുഖല്ലേ എല്ലാവർക്കും? ഓക്കെ, ഭക്ഷണമൊക്കെ കഴിച്ചോ? ഉം പിന്നെ എല്ലാ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞോ? മിസ് കുറെ കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് ആൾക്കാർ മാത്രമേ മിസ്സിന് ആ വീഡിയോസൊക്കെ അയച്ചു തരുന്നുള്ളൂ. ബാക്കി പേരൻസൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അയച്ചു തരാത്ത ആൾക്കാരൊന്ന് ശ്രദ്ധിക്കുക. ആദ്യം മുതൽ അത് ഞാൻ ഡാൻസിന്റെ ഫുൾ ഫോം പറഞ്ഞു കൊടുത്തത് മുതൽ ഇതുവരെയുള്ള ഒരു കാര്യങ്ങളും എനിക്ക് അയച്ചു തരാത്ത കുറേ പേരൻസ് ഉണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് അതൊന്ന് സെൻഡ് ചെയ്ത് തരണം. കാരണം കുട്ടികൾ ചെയ്യുന്നുണ്ടോ എന്താന്ന് എനിക്കറിയില്ലല്ലോ. അപ്പൊ അതൊന്ന് ക്ലിയർ ആയിട്ട് ചെയ്ത് അയച്ചു തരിക. കുറെ ആൾക്കാരുണ്ട്, ആരാന്ന് എനിക്കിപ്പോ കറക്റ്റ് അറിയില്ല, അത് അവർക്ക് മനസ്സിലാവില്ല. അപ്പൊ ഒന്ന് സെൻഡ് ചെയ്ത് തരണേ, മക്കൾ ചെയ്യുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരു ശ്ലോകം പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? എന്തായിരുന്നു ശ്ലോകം? നമുക്കൊന്ന് പറയാം. ആംഗികം ഭുവനം യസ്യ വാചികം സർവ വാഗ്മയം ആഹാര്യം ചന്ദ്ര താരാദി തം നുമം സ്വാത്തികം ശിവം. അപ്പൊ ഇതെല്ലാരും പഠിച്ചിട്ടുണ്ടല്ലോ. ഉം പിന്നെ നമ്മൾ കുറച്ച് മുദ്രാസ് പഠിച്ചു അല്ലേ? അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയായിരുന്നു ഒന്നാമത്തത്? ശ്രദ്ധിക്കണം. പതാക, തൃപ്പതാക, അർദ്ധപതാക, കർത്തരീമുഖം, മയൂരം, അർദ്ധചന്ദ്രൻ, അരാളം, ശുഖതുണ്ഡം. കണ്ടല്ലോ, ഇത്രയും പഠിച്ചിട്ടുണ്ടെന്ന് മിസ് വിചാരിക്കുന്നു. ഇനി അടുത്ത് കുറച്ച് മുദ്രകൾ കൂടെ പറഞ്ഞുതരാം, അത് പഠിക്കണം. നമ്മളെല്ലാ വിരലും കണ്ടല്ലോ. അപ്പൊ അത് നല്ല ശക്തിയായിട്ട് ഇങ്ങനെ നമ്മള് വീട്ടിലെ ഏട്ടനും അനിയത്തിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ അടിപിടി കൂടുമ്പോ നമ്മൾ എങ്ങനെയാ ഗുസ്തി കൂടൽ എങ്ങനെയാ, ഇങ്ങനെയല്ലേ? അപ്പൊ അതെന്ത് ചെയ്യാ, നല്ല ബലത്തിൽ അങ്ങ് പിടിക്കുക. പിടിച്ചോ എല്ലാരും? ഇങ്ങനെ നല്ല വൃത്തിക്ക് മുഷ്ടി ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക, വിരലെല്ലാം ഇങ്ങനെ ചേർത്ത് വെച്ച് ഇങ്ങനെ പിടിക്കുക. അപ്പൊ ഈ മുദ്രക്ക് പറയുന്ന പേരാണ് മുഷ്ടി. എന്താണ്? മുഷ്ടി. എന്നിട്ട് ഈ തള്ള വിരൽ കണ്ടോ, അത് ആ ഇങ്ങനെ പിടിച്ചതിന് തന്നെ ആ തള്ള വിരൽ മാത്രം ജസ്റ്റ് ഒന്ന് പൊക്കി വെക്കുക. കണ്ടോ? ഇതെന്താന്നറിയോ? ശിഖരം. എന്താണ്? ശിഖരം. മുഷ്ടി, ശിഖരം. ഓക്കെ, അപ്പൊ ഈ രണ്ട് മുദ്ര അടുത്ത ക്ലാസ്സിൽ പഠിക്കണം. രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് പഠിച്ചാൽ മതി. കുറേ ആകുമ്പോൾ മക്കൾക്ക് അത് ബുദ്ധിമുട്ടാവും. അപ്പൊ അതൊന്ന് നല്ല വൃത്തിയിൽ ഈ രണ്ട് മുദ്രയും കൂടി മറ്റേ മുദ്രാസിന്റെ കൂടെ ഉൾപ്പെടുത്താം. ഉം അത് എന്നിട്ട് മിസ്സിന് പറഞ്ഞു തരണേ. പിന്നെ നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? മൂന്ന് പൊസിഷൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയാ മിസ് പറഞ്ഞ? ഈ കൈ, അതായത് പതാക പിടിക്കുക. ഏഹ് പതാക പിടിച്ചിട്ട് കൈ ഇതാ രണ്ടും ഇവിടെ ഇങ്ങനെ വെക്കേണ്ടത്, മനസ്സിലായോ? അപ്പൊ ഇവിടെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാ? രണ്ട് കാലും കണ്ടോ, മിസ്സിന്റെ രണ്ട് കാലും കണ്ടല്ലോ, ഇതിങ്ങനെ ചേർത്ത് വെച്ചിട്ട് കൈ രണ്ടും ഇങ്ങനെ പുറകിൽ വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. ആരും ഇങ്ങനെ വളയാനോ ഇങ്ങനെയൊന്നും ഒന്നും പാടില്ല. സ്ട്രെയിറ്റ് നമ്മുടെ നേരെ നോക്കി നിൽക്കുക. അപ്പോൾ ഈ പൊസിഷന് പറയുന്ന പേരാണ് സമം. എന്താണ് സമം? പിന്നെന്താണ് അടുത്തത്? മിസ് സമം കഴിഞ്ഞിട്ട് വേറെന്തോ പറഞ്ഞല്ലോ. ഏത് പൊസിഷനാ പറഞ്ഞത്? ആ, അതായത് നമ്മുടെ രണ്ട് കാല് കണ്ടല്ലോ, ഈ രണ്ട് കാലും രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ വിരിച്ചു വെച്ചു കൊടുക്കുക. കണ്ടോ? ഇങ്ങനെ വിരിച്ചു കൊടുത്തിട്ട് ഇരുന്ന് കൊടുക്കുക. കണ്ടോ? ഇതാണ് അരമണ്ഡലം. അപ്പോ ഈ അരമണ്ഡലം ഇരിക്കുമ്പോഴും നമ്മൾ ഇങ്ങനെ ആകാനോ ഇങ്ങനെ ആവാനോ ഒന്നും പാടില്ല. ഈ രണ്ട് കാലിങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്യാ? നേരെ, അതും നേരെ നോ സമം എങ്ങനെയാണോ നമ്മൾ നിന്നത് അതേപോലെ സ്ട്രെയിറ്റ് ആക്കി വെച്ചിട്ട് നേരെ നോക്കി ഇരിക്കാം. ഉം അത് കഴിഞ്ഞ് നമ്മൾ ഇരിക്കാൻ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ മുഴുമണ്ഡലാണ്. അപ്പൊ അതെങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ കാല് കണ്ടോ, ഈ കാല് ഇങ്ങനെ പൊങ്ങി വേണം, ഇത് ഇങ്ങനെ പൊക്കി വെക്കുക, ഇങ്ങനെ പൊക്കി വെച്ചിട്ട് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോഴും എങ്ങനെയാണ് പിന്നെ കൈ ഇവിടെയാണ്, മനസ്സിലായോ? കൈ ഇവിടെ പുറകിൽ വെച്ചിട്ട് നേരെ ഇരിക്കുക. അപ്പൊ കാല് രണ്ടും ഈ നമ്മുടെ വിരൽ മാത്രം താഴെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ മനസ്സിലായല്ലോ? അപ്പൊ എന്താ ചെയ്യാ? സമം, ഓക്കെ, അരമണ്ഡലം, മുഴുമണ്ഡലം. കിട്ടിയോ? അപ്പൊ അടുത്ത ക്ലാസ്സിലേക്ക് ഇത് ക്ലിയർ ആയിട്ട് ചെയ്യണം. അരമണ്ഡലം എന്ന് പറയുമ്പോൾ നേർ പകുതിയായിട്ട് തന്നെ ഇരിക്കുക. ഓക്കെ, നമ്മളെ ഹൈറ്റ് അറിയാലോ. അപ്പൊ മക്കളെ നല്ല വൃത്തിക്ക് ഇരുന്നിട്ട് മിസ്സിനത് കാണിച്ചു തരണം. ഇത് ഓരോരാളോട് പറയുന്ന എല്ലാവരോടുമാണേ, എല്ലാവരും ചെയ്തിട്ട് മിസ്സിന് വീഡിയോ അയച്ചു തരണം. ഓക്കെ, ഇനി ഇനി ഇന്ന് മിസ് ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് നമ്മൾ ഡാൻസിൽ ഭരതനാട്യത്തിൽ നമ്മൾ എങ്ങനെയാ നമസ്കരിക്കുക എന്നുള്ളത് മിസ് പറഞ്ഞുതരാം. ആദ്യം ഈ വിരൽ കണ്ടോ, വൺ ടു ത്രീ, ഈ ആദ്യത്തെ മൂന്ന് വിരലിങ്ങനെ ചേർത്ത് പിടിക്കുക. ഓക്കെ, അതേപോലെ രണ്ട് കൈ വൺ ടു ത്രീ. അപ്പോൾ നമ്മുടെ നെഞ്ച് ചെസ്റ്റ് നേരെ ഇങ്ങനെ പിടിക്കുക, നേരെ നോക്കിയിട്ട് വേണം നിൽക്കാൻ. ഓക്കെ, അപ്പോൾ അത് നേരെ പിടിക്കുക. നമ്മുടെ ഷോൾഡർ കണ്ടല്ലോ, ഈ രണ്ട് കൈമുട്ടും ഇങ്ങനെ ആകാൻ പാടില്ല, കണ്ടോ? ഇങ്ങനെയൊന്നും പിടിക്കരുത്, ഇങ്ങനെ വേണം പിടിക്കാൻ. മനസ്സിലായോ? അപ്പൊ എന്ത് ചെയ്യാ, ഇതിങ്ങനെ പിടിച്ചതിന് ശേഷം ബാക്കി രണ്ട് പേരെ നല്ല വിരിച്ച് വെച്ച് കൊടുക്കണേ. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് റൈറ്റ്, എപ്പോഴും നമ്മൾ റൈറ്റ് സൈഡിലല്ലേ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്താ റൈറ്റ് ലെഗ് ഒന്ന് അതായത് മിസ് ചവിട്ടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയല്ല ചവിട്ടാം, ഇവിടെ മുട്ടണം, നമ്മുടെ സീറ്റ് തട്ടിയിട്ട് വേണം താഴെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെയ്യാ ത്രീ സ്റ്റാർട്ട് വൺ ടു. അത് കഴിഞ്ഞല്ലോ. എന്നിട്ടിപ്പം മിസ് ഒരു മുദ്ര കാണിച്ചെന്നില്ലേ, ശിഖരം എന്ന് പറഞ്ഞിട്ടൊരു മുദ്ര കാണിച്ചില്ലേ, അത് നേരെ ഇവിടെ വെച്ചു. അതായത് വൺ ടു ത്രീ ഇവിടെ വെച്ചു. എന്നിട്ട് അതേ മുദ്രയിൽ എന്ത് ചെയ്യാ, നേരെ മുഴുമണ്ഡലത്തിലേക്ക് വന്നു. എന്നിട്ട് ഇങ്ങനെ, അതായത് one one two three four ഈ വിരൽ കണ്ടല്ലോ, നമ്മൾ മയൂരം പിടിച്ച വിരലില്ലേ, അതായത് അവിടെ ഈ തള്ള വിരൽ ചേർത്ത് കൊടുക്കുക. കണ്ടോ, അവിടെ ഇങ്ങനെ പിടിക്കുക, ഇതാ ഇങ്ങനെ പിടിക്കണം, കണ്ടല്ലോ. അപ്പൊ അത് എന്ത് ചെയ്യാ, ഭൂമിയിൽ തൊട്ട് കൊടുക്കുക. എന്നിട്ട് കണ്ണിന് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യാ, ഇങ്ങനെ വന്ന് ഇങ്ങനെ ചേർത്ത് വൺ ടു. മനസ്സിലായോ? അപ്പോൾ എന്ത് ചെയ്യണം, ഇത് അടുത്ത ക്ലാസ്സിൽ നല്ല ഭംഗിയിൽ ചെയ്യാം. ഒന്നുകൂടെ മിസ് കാണിച്ചു തരാം. One two three four five six seven eight. കണ്ടോ? അപ്പൊ എന്ത് ചെയ്യാ, അടുത്ത ക്ലാസ്സിൽ ഇന്നിപ്പോ രണ്ട് മുദ്ര പറഞ്ഞിട്ടുണ്ട്. ഏതാണ്? മുഷ്ടിയും ശിഖരവും. ഈ രണ്ട് മുദ്രയും പിന്നെ നമസ്കാരം ചെയ്യുന്നതും പിന്നെ സമം, അരമണ്ഡലം, മുഴുമണ്ഡലം, ഇത് നല്ല ഭംഗിയിൽ ചെയ്തിട്ട് മിസ്സിനെ ചിരിച്ചുകൊണ്ട് ചെയ്യണം കേട്ടോ. അപ്പൊ അതൊക്കെ ചെയ്തിട്ട് അടുത്ത വീഡിയോ മിസ്സിന് കിട്ടണം. എന്തായാലും അയച്ചു തരണം, ആരും മടിയന്മാരായിട്ട് ഇരിക്കരുത്. കുറച്ച് ദിവസത്തിനുള്ളിൽ എല്ലാവരും പിന്നെ മുന്നേത്തെ വീഡിയോ ഒന്നും ചെയ്തു തരാത്ത കുട്ടികൾ അതും ചെയ്തിട്ട് മിസ്സിന് അയച്ചു തരാം. ഓക്കെ, ആരും മടി കാണിച്ചിരിക്കരുത്, നല്ല മക്കളായിട്ട് ചെയ്യാം. നമുക്ക് കളി സ്കൂൾ തുറക്കുമ്പോൾ നമുക്ക് ഡാൻസ് കളിക്കണ്ടേ? അപ്പൊ ഡാൻസ് കളിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഇപ്പോഴേ പഠിക്കണ്ടേ? ഇപ്പൊ പഠിച്ചാലേ നമുക്ക് അപ്പൊ കളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്ത് ചെയ്യാ, എൻ്റെ മക്കള് നല്ലോണം ഭക്ഷണമൊക്കെ കഴിക്കണേ. ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഗുണ്ടുമണികളൊക്കെ ആവണം. അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ച് നന്നായിട്ട് മറ്റ് സബ്ജക്റ്റൊക്കെ അതുകൂടെ പഠിക്കണം. അപ്പം അടുത്ത ക്ലാസ്സിൽ നന്നായിട്ട് പഠിച്ചിട്ട് മിസ്സിന് വീഡിയോ അയച്ചു തരിക. Okay, bye.